നമസ്കാരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന മുപ്പത് മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഏഴിലംപാല. Alstonia scholaris എന്ന ശാസ്ത്രനാമമുള്ള ഏഴിലംപാലയ്ക്ക് യക്ഷിപ്പാല, ദൈവപ്പാല, കുടപ്പാല, കുരുട്ടുപാല, ബ്ലാക്ക് ബോർഡ് ട്രീ, സപ്തപർണി എന്നീ പേരുകളുമുണ്ട്. എഡിൻബർഗിലെ പ്രശസ്ത സസ്യശാസ്ത്രജ്ഞനായ പ്രൊഫസർ സി ആൽസ്റ്റണിൻ്റെ പേരിൽ നിന്നാണ് ആൽസ്റ്റോണിയ എന്ന ജീനസ് നാമം കിട്ടിയത്. സ്കൂളുകളിൽ ബ്ലാക്ക് ബോർഡും കുട്ടികൾക്കായി സ്ലേറ്റുകൾ നിർമ്മിക്കാൻ ഇതിൻ്റെ തടി ഉപയോഗിച്ചിരുന്നതിനാൽ സ്കൊളാരിസ് എന്ന സ്പീഷീസ് നാമവും കിട്ടി. ഒരു തണ്ടിൽ ഏഴ് ഇലകൾ വട്ടം ചുറ്റി കാണുന്നതുകൊണ്ടാണ് ഈ മരത്തിന് മലയാളത്തിൽ ഏഴിലമ്പാല എന്നും സംസ്കൃതത്തിൽ സപ്തപർണി എന്നും പേരിട്ടിയത്. മന്ത്രവാദങ്ങൾക്കും ദുർമന്ത്രവാദങ്ങൾക്കും അതായത് ഉച്ചാടനങ്ങൾക്കും ഏഴിലമ്പാലയുടെ ശിഖരങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഡെവിൾസ് ട്രീ എന്നാണ് ആംഗലേയ ഭാഷയിൽ വിളിക്കുന്നത്. കാൽപ്പനിക ചിന്തകളും ഐതിഹ്യങ്ങളും ഗന്ധർവയക്ഷി സങ്കല്പങ്ങളും മാറ്റി നിർത്തിയാൽ ഏറെ ഔഷധ ഗുണമുള്ള മരമാണ് ഏഴിലമ്പാല. ആയുർവേദം, സിദ്ധവൈദ്യം, അതുപോലെ പരമ്പരാഗത ചൈനീസ് വൈദ്യത്തിലും ഏഴിലമ്പാലയ്ക്ക് മുന്തിയ സ്ഥാനമാണുള്ളത്. മരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ, അതായത് പുറന്തൊലി, ഇലകൾ, വേരുകൾ, എന്തിനേറെ അതിൻ്റെ കറ വരെ വിവിധ ചികിത്സാ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. മലേറിയയും വിട്ടുമാറാത്ത പനിയും ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ഭേദമാകാൻ തൊലി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കഷായം വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. തൊലിയിൽ നിന്നും ഇലകളിൽ നിന്നെടുക്കുന്ന കറയ്ക്ക് ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. അതായത് വിവിധ ഇനം ബാക്ടീരിയ, ഫംഗസുകൾ, പാരസൈറ്റുകൾ എന്നിവയെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ കറയ്ക്കുണ്ട്. ഇലയും തൊലിയും ചേർത്ത് തയ്യാറാക്കുന്ന കഷായത്തിനും ചൂർണത്തിനും ദഹനശക്തി കൂട്ടാനും രക്തശുദ്ധി വരുത്താനും മലബന്ധം കുറയ്ക്കാനും കഴിയുമത്രേ. പൂ പൊടിച്ച് മൂക്കിലേറ്റിയാൽ ആസ്മ, തലവേദന, ജലദോഷം എന്നിവ മാറുമെന്നും പറയുന്നുണ്ട്. ഏഴിലമ്പാലയ്ക്കുള്ള മറ്റൊരു ഗുണമാണ് അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി. അതായത് ഏഴിലമ്പാലയിൽ നിന്നെടുക്കുന്ന സംയുക്തങ്ങൾ ഉപയോഗിച്ച് സന്ധിവാതമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഒരാൾ വാർദ്ധക്യത്തിലെത്തുന്നത് അയാളുടെ ശരീരത്തിൽ രൂപം കൊള്ളുന്ന ഫ്രീ റാഡിക്കലുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. ഇത്തരം ഫ്രീ റാഡിക്കലുകൾ അവയവങ്ങൾക്കും കോശങ്ങൾക്കും ഉണ്ടാക്കുന്ന പ്രവർത്തന വൈകല്യമാണ് വയസ്സാകുന്നതിനും അതുവഴി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. ഇത്തരത്തിലുള്ള ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കുന്ന ആൽക്കലോയിഡുകളും മറ്റു ഫൈറ്റോ കെമിക്കലുകളും ഏഴിലമ്പാലയിൽ ധാരാളമുണ്ടെന്നുള്ളതാണ് വാസ്തവം. എന്തിനേറെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നും ഏഴിലമ്പാലയിൽ നിന്ന് നിർമ്മിക്കാൻ കഴിയുമെന്ന് പ്രാഥമിക പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആൽക്കലോയിഡുകൾ, സാപ്പോണിൻസ്, ഫ്ലാവനോയിഡുകൾ, ടാനിൻസ്, സ്റ്റെറോളുകൾ എന്നിവയാണ് ഏഴിലമ്പാലയ്ക്ക് ഔഷധ ഗുണം കൊടുക്കുന്ന രാസപദാർത്ഥങ്ങൾ. എന്നാൽ ഉയർന്ന അളവിലുള്ള ആൽക്കലോയിഡുകൾ ശരീരത്തിലെത്തിയാൽ അപകടമാണ്. അധികമായാൽ അമൃതം വിഷമാണല്ലോ. ഞാൻ ഇതുവരെ പറഞ്ഞത് ശാസ്ത്രം. എന്നാൽ ഏഴിലമ്പാല എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓടി വരുന്നത് യക്ഷിയും ഗന്ധർവനുമൊക്കെയാണ്. കാലം എത്ര വളർന്നാലും ശാസ്ത്ര പുരോഗതി എത്ര കൈവരിച്ചാലും പാടിപ്പതിഞ്ഞ അന്ധവിശ്വാസങ്ങളിൽ ചിലത് ഇപ്പോഴും നിറമങ്ങാതെ നിലനിൽക്കുന്നതാണ് വാസ്തവം. വിവിധ സംസ്കാരങ്ങളിൽ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏഴിലമ്പാലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് പ്രേതബാധയുള്ള മരമാണെന്നോ ആത്മാക്കളെ ആകർഷിക്കുന്ന മരമാണെന്നോ ദുഷ്ടാത്മാക്കളെ കുടിയിരുത്തുന്ന മരമാണെന്നോ ഒക്കെയുള്ള വിശ്വാസമാണ് പൊതുവായി ഏഴിലമ്പാലയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ഏഴിലമ്പാല യക്ഷികളുടെയും ഗന്ധർവന്മാരുടെയും വാസസ്ഥലമെന്നാണ് പഴമക്കാർ പറയുന്നത്. അക്കാലത്ത് ആരെങ്കിലും അസ്വാഭാവികത കാണിച്ചാൽ അത് പ്രേതബാധയാണെന്നോ ഭൂതം കൂടിയതാണെന്നോ ഒക്കെ പറഞ്ഞ് മന്ത്രവാദങ്ങളും മറ്റും നടത്തുന്നത് പതിവായിരുന്നു. ഉദ്ദേശം മറ്റൊന്നുമില്ല, ആളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. അന്നേരം ബാധ, ഭൂത, പ്രേത, പിശാചുക്കളെ ഒഴിപ്പിക്കുന്നതിൻ്റെ പേരിൽ, അതായത് ഉച്ചാടനം ചെയ്യുന്ന വേളയിൽ ഇരുമ്പാണി ഏഴമ്പാലയിൽ തറയ്ക്കാറുണ്ട്. ആണി തറച്ചാണ് ദുരാത്മാക്കളെ ബന്ധിപ്പിക്കുന്നത്. ഒരിക്കൽ മരത്തിൽ ബന്ധിച്ചാൽ ദുരാത്മാക്കളെ മെരുക്കാൻ കഴിയുമെന്നാണ് ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ മനുഷ്യരെ പോലെ ജീവനുള്ളവയാണ് മരങ്ങളും.
വിശ്വാസം.
അങ്ങനെയുള്ള മരങ്ങളുടെ കടക്കലാണ് ആണി തറയ്ക്കുന്നത്. ഒരു മൊട്ടുസൂചി കൊണ്ടാൽ പോലും അസ്വസ്ഥനാകുന്ന മനുഷ്യനാണ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ മരങ്ങളിൽ ആണി തറയ്ക്കുന്നതെന്ന് കൂടി ഓർക്കുക. ആണി തറച്ചാൽ ആ മരം എങ്ങനെയാണ് നിലനിൽക്കുക? പക്ഷേ നമ്മൾ അതൊന്നും ചിന്തിക്കാറില്ല. കാരണം നമുക്ക് വലുത് നമ്മുടെ സുഖമാണ്, നമ്മുടെ സുഖം മാത്രം. അതുകൊണ്ടാണല്ലോ നമ്മുടെ ചെയ്തികൾ കൊണ്ട് മണ്ണും മരങ്ങളും വാവിടാ പ്രാണികളും എന്തിനേറെ പ്രകൃതി പോലും അടിക്കടി ദുരന്തങ്ങൾ പേറുന്നത്. നമ്മൾ പരിഷ്കൃതരായ മനുഷ്യർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഗോത്രവർഗത്തിൽപ്പെട്ടവർ ദുരാത്മാക്കളെ തടയാനായി
ഒരു സംരക്ഷണ മരമായി ഏഴിലംപാലയെ കാണുന്നുണ്ട്.
അതിൻ്റെ സാന്നിധ്യം ദോഷം ഒഴിവാക്കുമെന്നാണ് അവരുടെ വിശ്വാസം. എങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നല്ലത്. മസ്തിഷ്ക വികാസം പ്രാപിച്ചെങ്കിലും മനുഷ്യൻ ഇന്നും ദുർബലചിത്തനാണ്. കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ പോലും അവൻ്റെ മനസ്സിനെ വേട്ടയാടുന്നു. സത്യത്തിൽ അതിൽ നിന്നൊരു വിടുതലിന് വേണ്ടിയാണ് അന്ധവിശ്വാസങ്ങളെ അവൻ മുറുകെ പിടിക്കുന്നത്. ഭയം, അതായത് പേടിയാണ് മനുഷ്യനെ എക്കാലത്തും ദുർബലനാക്കുന്നത്. ഇവിടെ ഏഴിലമ്പാലയെ പേടിക്കാനുള്ള കാരണവും അതുതന്നെ. ഏഴിലമ്പാല നിൽക്കുന്ന ഇടവും ആ സമയത്ത് പൂക്കൾ ചൊരിയുന്ന മത്ത് പിടിപ്പിക്കുന്ന മണവുമാണ് അതിന് കാരണം. നിശാശലഭങ്ങളെയും ചിലതരം തേനീച്ചകളെയും പോലുള്ള രാത്രികാല പരാഗകാരികളായ പ്രാണികളെ ആകർഷിക്കുന്നതിനുള്ള പരിണാമപരമായ അനുകൂലനമാണ് രാത്രിയിൽ പൂക്കൾ ചൊരിയുന്ന രൂക്ഷഗന്ധം. ടർപ്പീനുകളും ആൽക്കലോയിഡുകളും പോലുള്ള രാസവസ്തുക്കളാണ് മത്തുപിടിപ്പിക്കുന്ന ഈ രൂക്ഷഗന്ധത്തിന്റെ കാരണം. ഇതിന്റെ രൂക്ഷഗന്ധം സെൻസിറ്റീവ്, അതായത് അലർജിയുള്ള ആളുകൾ ശ്വസിക്കാനിടയായാൽ മൂക്കിനുള്ളിലെ മ്യൂക്കസ് മെംബ്രെയിൻ, അതായത് ശ്ലേഷ്മ സ്തരത്തിന് അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും. സുഗന്ധത്തിന് കാരണമായ രാസസംയുക്തങ്ങൾ വിഷാംശമുള്ളവയല്ല, എങ്കിലും ശ്വാസ തടസ്സമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതായത് നിലയ്ക്കാത്ത തുമ്മൽ, ശ്വാസം മുട്ടൽ, തലവേദന, തലചുറ്റൽ, അതിനു പുറമെ കണ്ണിൽ ചൊറിച്ചിലുണ്ടാകുകയും മടമട കണ്ണീരൊഴുകുകയും ഒക്കെ ചെയ്യും. അലർജിയുള്ള ഒരാൾ ഏഴിലമ്പാലയ്ക്ക് സമീപത്ത് കൂടി നടന്നാൽ അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് രൂക്ഷഗന്ധം ശ്വസിക്കാനിടയായാൽ അയാൾക്ക് ശ്വാസതടസ്സമുണ്ടായി കാലുകൾ മരവിച്ച് ബോധം നശിച്ച് നിലത്ത് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആരെങ്കിലും വിറങ്ങലിച്ച് കണ്ണുകൾ തള്ളി നാക്കും കടിച്ച് കിടന്നത് കണ്ടിട്ടാവണം പഴമക്കാർ ഇങ്ങനെ പറഞ്ഞത്: ഓ ദേ കണ്ടില്ലേ വെട്ടിയിട്ടതുപോലെ കിടക്കണത്, യക്ഷി ചോര ഊറ്റി കുടിച്ചതാ. നോക്കണേ കാര്യങ്ങളുടെ പോക്ക്. യക്ഷിയും ഗന്ധർവനുമില്ലാത്ത പാലമരച്ചുവടിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് മലയാളിക്ക് കഴിയുമോ? ഒരുപക്ഷെ ഇന്നത്തെ തലമുറ യക്ഷിയെന്ന് കേട്ടാൽ ചിരിക്കുമായിരിക്കാം. കാരണം ഇന്ന് ഇരുട്ടില്ല, രാത്രിയും പകൽ പോലെ പ്രകാശിക്കുകയല്ലേ. യക്ഷിയും ഭൂതവും പ്രേതവും ഗന്ധർവനുമൊക്കെ ഇരുട്ടിൻ്റെ സന്തതികളാണ്. എൻ്റെ കുട്ടിക്കാലത്ത് കറണ്ട് എല്ലായിടവും എത്തിയിട്ടില്ലായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ കുറ്റാക്കുറ്റിരുട്ട്, ഇരുട്ടിൽ കുത്തി കണ്ണെഴുതാം, അത്രയ്ക്കിരുട്ട്. ഒറ്റപ്പെട്ട വഴികളിലൂടെ നടക്കുമ്പോൾ ഓർമ്മ വരുന്നത് മുത്തശ്ശി കഥകളിലെ യക്ഷിയെയാണ്. യക്ഷി എന്നാൽ ഏത് പ്രായത്തിലുള്ളവരെയും കൊതിപ്പിച്ച് വശത്താക്കാൻ കഴിവുള്ളവൾ എന്ന് വെച്ചാൽ മോഹിപ്പിച്ച് കൂടെ കൂട്ടുന്നവൾ. കഥകളിൽ വായിച്ചിട്ടുള്ള യക്ഷിയെ ഞാൻ നേരിൽ കാണുന്നത് എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കള്ളിയങ്കാട്ട് നീലി എന്ന സിനിമയിലാണ്. വെളുത്ത സാരിയും മുട്ടോളം എത്തുന്ന പനങ്കുല പോലുള്ള മുടിയും പിന്തിരിഞ്ഞുള്ള നടത്തയും വിടർന്ന കണ്ണുകളും ആരെയും മയക്കുന്ന വശ്യ സൗന്ദര്യമുള്ള യക്ഷികൾ. അന്നാട്ടിലെ ചെറുപ്പക്കാരെയും വൃദ്ധരെയും ഒരുപോലെ മോഹിപ്പിച്ച്, പ്രത്യേകിച്ച് സ്ത്രീ ലമ്പടന്മാരായ പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി മാറുപിളർന്ന് രക്തം ഊറ്റിക്കുടിക്കുന്ന ഉഗ്രരൂപമുള്ള യക്ഷിയായിരുന്നു കള്ളിയങ്കാട് നീലി. പിന്നീടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാർഗവി നിലയം സിനിമയിലെ യക്ഷിയെ കണ്ടത്. മലയാളത്തിലെ ആദ്യ പ്രേത സിനിമയായിരുന്നല്ലോ ഭാർഗവി നിലയം. മലയാറ്റൂർ രാമകൃഷ്ണന്റെ യക്ഷിയും ബേബി സംവിധാനം ചെയ്ത ലിസയും കണ്ടു. ചില യക്ഷികൾ നമ്മളെ പേടിപ്പിച്ചപ്പോൾ പ്രേതങ്ങളെ കണ്ട് മലയാളികൾ പൊട്ടിച്ചിരിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രേത സിനിമ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് ഭാർഗവി നിലയം തന്നെയായിരിക്കും. ഇന്നും ആൾ താമസമില്ലാതെ കാട് പിടിച്ച് അടഞ്ഞു കിടക്കുന്ന ഒരു വീട് കണ്ടാൽ മലയാളി ആദ്യം പറയുന്നത് അതൊരു ഭാർഗവി നിലയം എന്നായിരിക്കും. അത്രത്തോളം ഭാർഗവി നിലയം പ്രേക്ഷകരിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. പിന്നീട് പല കാലങ്ങളിലായി ആയുഷ് കാലം, ഇന്ന് സ്വന്തം ജാനകിക്കുട്ടി, ആകാശഗംഗ, ഇന്ദ്രിയം, അപരിചിതൻ, മേഘസന്ദേശം തുടങ്ങി നിരവധി സിനിമകളിലൂടെ പ്രേതങ്ങളെയും ദുരാത്മാക്കളെയും മലയാളി കണ്ടു. എം ഡിയുടെ സ്ക്രിപ്റ്റിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയിലും കണ്ടു സുന്ദരിയായ യക്ഷിയെ. ചഞ്ചലാണ് യക്ഷിയായി സിനിമയിൽ വേഷമിട്ടത്. ജീവനോടെ ചുട്ടരിക്കപ്പെട്ട ഗർഭിണിയുടെ പ്രേതം പ്രതികാരത്തിനെത്തുന്നതായിരുന്നു ആകാശഗംഗയിൽ ദിവ്യ ഉണ്ണിയിലൂടെ മലയാളി കണ്ടത്. വാണി വിശ്വനാഥ് പ്രേതമായി എത്തിയ ചിത്രമായിരുന്നു ഇന്ദ്രിയം. നീലി എന്ന കഥാപാത്രമായാണ് വാണി വിശ്വനാഥൻ ചിത്രത്തിലെത്തിയത്. നിരവധി ട്രോളുകളും പരിഹാസങ്ങളും കേട്ട മലയാള സിനിമയിലെ പ്രേതമായിരുന്നു മേഘസന്ദേശത്തിലെ റോസി.
എന്നെ ഭർത്താവ് ഉടലോടെ ഇറങ്ങി വന്നാലും എന്നെ കല്യാണം നടത്തില്ല.
വെള്ളസാരി മാറ്റി കളർ സാരിയിലേക്ക് മാറിയ പ്രേതമായിരുന്നു റോസി എന്നാണ് പ്രധാന കളിയാക്കലുകൾ. വിനയൻ സംവിധാനം ചെയ്ത യക്ഷിയും ഞാനും എന്ന സിനിമയിൽ ആതിര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മേഘനാ രാജായിരുന്നു യക്ഷിയുടെ വേഷത്തിൽ വന്നത്. എന്നാൽ മമ്മൂട്ടി സിനിമയായ ഭ്രമയുഗത്തിലെ യക്ഷി ഒരു ന്യൂജൻ യക്ഷിയായിരുന്നു. വെള്ള സാരിയില്ല, കണ്ണെഴുത്തില്ല, ചുണ്ടു ചൂപ്പിച്ചിട്ടില്ല, മോഡേണായ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് യക്ഷി. വെള്ള സാരി ഉടുത്തും മുടിയഴിച്ചിട്ടും പൊട്ടിച്ചിരിച്ചും ആളുകളെ മയക്കുന്ന യക്ഷി. ഇതാണ് ഇന്നലെ വരെ മലയാളി കണ്ടത്. എന്നാൽ അവയിൽ നിന്നും വേറിട്ട ലുക്കിലാണ് ഭ്രമയുഗത്തിലെ യക്ഷി പ്രത്യക്ഷപ്പെട്ടത്. പനങ്കുല പോലെ നീണ്ട മുടി ഇരുപാതിയാക്കി ശരീരം മറച്ച് വന്യതയും ലാസ്യവും ചേർന്ന ലുക്കിൽ വശ്യതയോടെ ഇരുട്ടിലേക്ക് ചുവടുവച്ച് മറയുന്ന യക്ഷി അവതരിപ്പിച്ചത് അമാൽഡ ലിസ് എന്ന നടിയാണ്. മലയാള സിനിമയിലെ ലെജൻഡായ പത്മരാജന്റെ ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലും ഏഴിലംപാലയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. യക്ഷികളുമായി മാത്രമല്ല വിഷപ്പാമ്പുകളെയും പാലമരത്തെയും ബന്ധപ്പെടുത്തിയും പറയുന്നുണ്ട്. അതായത് ഏഴിലംപാലയിൽ കടിച്ച് വിഷപ്പാമ്പുകൾ വിഷമിറക്കുമെന്നും അതുകൊണ്ട് പാലമരത്തിനടുത്ത് പോകരുതെന്നുമാണ് പഴമക്കാർ പറയുന്നത്. എന്തായാലും പ്രതികാരദായികളായിരുന്ന പല യക്ഷികളെയും മഹാമാന്ത്രികന്മാർ ആവാഹിച്ച് ആണികളിൽ അടിച്ചുറപ്പിച്ച കഥകൾ ഐതിഹ്യ പുസ്തകങ്ങളിൽ ഉള്ളിടത്തോളം കാലം പാലമരവും യക്ഷിയും മനുഷ്യർക്ക് ഇഷ്ടമുള്ള മിത്തുകളായി തുടരും. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.